എല്ലാ കൂട്ടുകാർക്കും സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് മരം വെട്ടുകാരനും അത്ഭുതമരവും. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ കേശവൻ എന്നൊരു മരം വെട്ടുകാരനുണ്ടായിരുന്നു. അയാൾ വളരെ അധ്വാനിയായിരുന്നു. അയാൾ ഗ്രാമത്തിന്റെ അടുത്ത കാട്ടിൽ നിന്ന് വിറക് വെട്ടി ചന്തയിൽ കൊണ്ടുപോയി വിറ്റാണ് ജീവിച്ചിരുന്നത്. അയാൾക്ക് ഭാര്യയും രണ്ട് മക്കളും ഉണ്ടായിരുന്നു. ഒരു ദിവസം അയാളുടെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ സാധാരണ മരങ്ങൾ വെട്ടിക്കൊണ്ടു വന്നാൽ അത് അന്നന്നത്തെ ചിലവിന് മാത്രമേ തികയൂ. വില കൂടിയ മരങ്ങളായ തേക്കോ ചന്ദനമോ വെട്ടി വിറ്റാലേ കൂടുതൽ പണം കിട്ടൂ.
അത്തരം മരങ്ങൾ വെട്ടണമെങ്കിൽ ഉൾക്കാട്ടിലേക്ക് പോണം.
ഭാര്യ പറയാൻ തുടങ്ങി, നമ്മുടെ വീടിന് ചോർച്ചയുള്ളതല്ലേ, മഴക്കാലം വരുന്നതിന് മുമ്പ് അത് ശരിയാക്കിയില്ലെങ്കിൽ ആകെ കഷ്ടപ്പാടാവും. അതിന് ധാരാളം പണം വേണ്ടേ?
നീ പറഞ്ഞത് ശരിയാ. ഇന്ന് ഉൾക്കാട്ടിൽ പോയി നോക്കാം.
അയാൾ പ്രഭാത ഭക്ഷണം കഴിച്ച് ഭാര്യ കൊടുത്ത ഉച്ചഭക്ഷണ പൊതിയും കയറും വിറക് വെട്ടാനുള്ള കോടാലിയും ഉന്തുവണ്ടിയിൽ വെച്ച് കാട്ടിലേക്ക് പുറപ്പെട്ടു. അയാൾ പതിവിലധികം ദൂരം കാട്ടിലൂടെ നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചന്ദനമരം കണ്ടു. അങ്ങനെ കുറച്ചു മരങ്ങൾ വെട്ടിയപ്പോഴേക്കും ഉച്ചയായി. അയാൾ ക്ഷീണിക്കുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത് കണ്ട ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് ഉച്ചഭക്ഷണം കഴിച്ച് അല്പനേരം വിശ്രമിക്കാനിരുന്നു. അല്പസമയത്തിന് ശേഷം വീണ്ടും ജോലി ആരംഭിച്ചു. അയാൾ വെട്ടിയ മരങ്ങളെല്ലാം വിൽക്കാൻ പാകത്തിന് ചെറിയ കഷ്ണങ്ങളായി മാറ്റിയിരുന്നു. മരങ്ങളെല്ലാം തന്റെ ഉന്തുവണ്ടിയിൽ കയറ്റി. അപ്പോഴാണ് ഒരു ഇലകൾ ഉണങ്ങിയ മരം ശ്രദ്ധയിൽപ്പെട്ടത്. അത് വെട്ടാൻ എളുപ്പമാണല്ലോ എന്ന് കരുതി അയാൾ കോടാലിയുമായി അടുത്തേക്ക് ചെന്നു. കോടാലി ഉയർത്തി വെട്ടാൻ ഓങ്ങിയപ്പോഴേക്കും മരം സംസാരിക്കാൻ തുടങ്ങി. എന്നെ വെട്ടരുതേ, എന്നെ സഹായിച്ചാൽ ഞാൻ നീ ആഗ്രഹിക്കുന്നതൊക്കെ തരാം. അയാൾ അത്ഭുതപ്പെട്ടു.
സംസാരിക്കുന്ന മരമോ?
അയാൾ ചോദിച്ചു,
നിനക്കെങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു?
ഞാൻ നിറയെ ഇലകളും മധുരമുള്ള കായകളുമുള്ള ഒരു സാധാരണ മരമായിരുന്നു. ഒരിക്കൽ എന്റെ ചുവട്ടിൽ ഒരു മഹർഷി തപസ്സിരിക്കാൻ വന്നു. അദ്ദേഹത്തിന് തന്റെ തപസ് തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ എന്നെ അനുഗ്രഹിച്ചിട്ട് ഇവിടെ നിന്നും യാത്രയായി.
എങ്ങനെയാണ് നിന്റെ ഇലകളെല്ലാം കരിഞ്ഞത്?
എന്നെ ഒരു വിഷസർപ്പം കൊത്തിയതാണ്. അതിൽ പിന്നെ എന്റെ കായകൾ കൊഴിഞ്ഞു, ഇലകൾ കരിഞ്ഞു. ഇനി പൂർവ്വസ്ഥിതിയിലാവാൻ നിന്റെ സഹായം വേണം.
ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇവിടുന്ന് കിഴക്കോട്ട് കുറേ പോയാൽ ഒരു വലിയ പാർക്കെട്ട് കാണും. അത് കഴിഞ്ഞ് കുറേ പോയാൽ ഒരു മുളങ്കാടുണ്ട്. അതിനടുത്തായി ഒരു അരുവിയുണ്ട്. ആ അരുവിയിലെ വെള്ളം ഒഴിച്ചാൽ എൻ്റെ ഉണങ്ങിയ ചില്ലകൾ തളിർക്കും.
ശരി, ഞാൻ ശ്രമിക്കാം.
അയാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളക്കുപ്പിയുമെടുത്ത് യാത്ര തുടങ്ങി. ഉൾക്കാട്ടിലൂടെ നടക്കുമ്പോൾ അയാൾക്ക് അല്പം പേടിയൊക്കെ തോന്നി. കുറേ നടന്നപ്പോൾ ഒരു വലിയ പാറക്കൂട്ടം കണ്ടു. വീഴാതെ കയറിപ്പറ്റാൻ അയാൾ വളരെ ബുദ്ധിമുട്ടി. വീണ്ടും നടന്ന് മുളങ്കാടിനെ അകത്തെത്തി. കൂട്ടം കൂട്ടമായി നിന്ന മുളകൾ വെട്ടുന്നത് വളരെ ശ്രമകരമായിരുന്നു. അതെല്ലാം മാറ്റി അയാൾ യാത്ര തുടർന്നു. യാത്രയ്ക്കൊടുവിൽ അയാൾ അരുവി കണ്ടെത്തി. അരുവിയിൽ നിന്നും വെള്ളമെടുത്ത് അയാൾ തിരിച്ചു മരത്തിനടുത്തെത്തി. മരച്ചുവട്ടിൽ വെള്ളമൊഴിച്ചു. അത്ഭുതം! ഉണങ്ങിയ ഇലകൾ പച്ച നിറമുള്ള തളിരിലകളായി മാറി. അത്ഭുതത്തോടെ നോക്കിയ അയാളോട് മരം ചോദിച്ചു,
നന്ദി. നിനക്കിനി എന്താണ് വേണ്ടത്?
അയാൾക്ക് വലിയ മോഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ പറഞ്ഞു,
എനിക്കും കുടുംബത്തിനും താമസിക്കാൻ നല്ലൊരു വീടും പട്ടിണിയില്ലാതെ കഴിയാനുള്ള വകയും മതി.
ശരി.
നീ ആഗ്രഹിക്കുന്നതൊക്കെ നിനക്ക് ലഭിക്കും. അയാൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയ അയാൾ തന്റെ പഴയ വീടിന്റെ സ്ഥാനത്ത് പുതിയൊരു മണിമാളികയാണ് കണ്ടത്. അയാൾ നടന്നതെല്ലാം ഭാര്യയോട് പറഞ്ഞു. ശിഷ്ടകാലം ഒരു കുറവുമില്ലാതെ അവർ ജീവിച്ചു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കഥകൾ ഇനിയും ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.